വീട്ടുമുറിയിൽ മേശയ്ക്കടിയിൽ രാജവെമ്പാലയെ കണ്ടെത്തി.
ഇതേ
മുകളിൽ കയറി വരുള്ളൂ.
സാറല്ല.
നീളമുണ്ട്.
അതിലേ വാലന്റെ ഇടയിൽ കൂടെ ചിട്ടം.
ചട്ടിയുടെ എല്ലാം വരുന്നുണ്ട്.
ചട്ടി ഒന്ന് മാറ്റി കൊടുത്താൽ
വാതിൽ തുറക്കാൻ പറയുമ്പോൾ തുറക്കും കേട്ടോ. നമ്മൾ മറ്റേതൊക്കെ ഇട്ടിട്ട്
ചട്ടി മാറ്റി ഇങ്ങനെ ഇരിക്കും.
ഇതിലെ വന്നു സാറേ. തല കൈയുടെ അടുത്ത് തല കൈയുടെ അടുത്തേക്ക് വന്നു.
ഇവിടെ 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 ഇവിടെ
സാറിന്റെ ബാക്കിലേക്ക് വരുന്നുണ്ട്.
വരട്ടെ വരട്ടെ.
അതെ, ഇവിടേക്ക് ഇവിടെ വിളിച്ചു. സാറിന്റെ അവിടേക്ക് കട്ടിന്റെ അടുത്തേക്ക് ഇവിടെ ബാക്കില് സാറ് കേറിയാ കേറി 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 കേറി.
അനക്കല്ലേ, അനക്കല്ലേ,
ഇല്ല, ഊരിപ്പോയി ഊരിപ്പോയി.
ചെറുതാണ്.
അനക്കല്ലേ, കേറി കഴിഞ്ഞാൽ പിന്നെ അനക്കല്ലേ, കാരണം പേടിച്ചു പോകും.
അനക്കരുത്. അങ്ങോട്ട് തന്നെ വന്നിട്ടാ.
നോക്ക്, എന്നെ മുഖത്തടിക്കല്ലേ, എന്നെ മുഖത്തടിക്കല്ലേ.
സാറിന്റെ അടുത്തേക്ക്.
ജമ്പോ കൊത്തി.
തൃശൂരാണ് സംഭവം. അതിരപ്പള്ളി മലയാറ്റൂർ ഡിവിഷനിലെ PCK ലായത്തിന്റെ 6-ാം ബ്ലോക്കിൽ ഷീല പൗലോസ് താടിക്കാരന്റെ വീടിനുള്ളിലാണ് രാജവെമ്പാല എത്തിയത്. അനക്കം കേട്ട് നോക്കുമ്പോഴാണ് TV സ്റ്റാൻഡായി ഉപയോഗിച്ചിരുന്ന മേശയ്ക്കു താഴെ രാജവെമ്പാലയെ കണ്ടത്. ഉടൻ തന്നെ വനം വകുപ്പിനെ വിവരമറിയിച്ചു. അതിരപ്പള്ളി റേഞ്ചിലെ ഏഴാറ്റുമുഖം ഫോറസ്റ്റ് സ്റ്റേഷനിലെ RRT team അംഗങ്ങളായ Albin Antony, SFO Sabu Jabi, BFO Saneesh Varghese എന്നിവർ ചേർന്ന് പാമ്പിനെ പിടികൂടി കാട്ടിൽ തുറന്നുവിട്ടു. Malayalam television, Thrissur.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.